Hi friends, blue water fish hunter എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. ഇത് ഇന്ന് കുപ്പിച്ചൂണ്ട ഇട്ടിട്ട് ഒരു കൂരുവാള പിടിക്കുന്ന വീഡിയോ ആണ്. അതിൻ്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ മാത്രമാണ്, ലാസ്റ്റ് സ്റ്റേജിലെ ചെറിയൊരു വീഡിയോ മാത്രമാണ് ഈ ഒരു ഷോർട്ട് വീഡിയോക്കകത്ത് ഇട്ടേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ ലെങ്ത് വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കയറി കാണണം. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ചെയ്യാനും നല്ല നല്ല കണ്ടൻറ്റൊക്കെ പുതിയ പുതിയതായിട്ട് എടുക്കാനും ഒക്കെ ഒരു പ്രചോദനമാകത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടിങ്ങാണ് നമ്മുടെ വിജയം.